എന്റെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ട്രാവലിംഗ് ആട്ടോ. ഇത് ഇടുക്കി ജില്ലയിൽ പൈനാവ് കളക്ട്രേറ്റിന്റെ ആ ഭാഗത്തുള്ള SBI ബാങ്കിന്റെ ആ ഭാഗത്തു നിന്ന് ഇപ്പോൾ പൈനാവ് ടൗണിൽ കൂടി അങ്ങ് ചെറുതോണിക്ക് പോകുന്ന വീഡിയോയാണ് ഞാനിത് കാണിക്കുന്നത്. ഇപ്പോൾ ഇടത്ത് സൈഡിലേക്ക് പൈനാവ് മുകളിലെ കോളനിയിലേക്ക് പോകുന്ന ആ റോഡാണ് കാണുന്നത്. വലത് സൈഡിലുള്ള കടകളും മറ്റുമൊക്കെയാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ മുന്നോട്ടേക്ക് പോരുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇടുക്കി അനേകം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഈ റൂട്ടിൽ തന്നെ പോകുമ്പോഴാണ് ഇടുക്കി ഡാമിലേക്കും ചെറുതോണി ഡാമിലേക്കും പോകുന്ന വഴി ഈ വഴിയെ പോകുമ്പോഴാണ്. ഇത് തൊടുപുഴയിൽ നിന്ന് വരുന്ന വഴിയാണ്. ഇതിലേ പോയി കഴിഞ്ഞാൽ കട്ടപ്പന കുമളി പോകാം, എറണാകുളം പോകാം, അടിമാലി പോകാം. അങ്ങനെ ചെറുതോണി ടൗണിൽ നിന്ന് തിരിഞ്ഞു പോകുന്ന ഒരു മെയിനായിട്ടുള്ളൊരു വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ കുറേ വളവുകളും തിരിവുകളും ഒക്കെ നമ്മൾ തിരിഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ചെറുതോണിയിൽ എത്തിച്ചേരാൻ പറ്റും. ഇവിടെ നിന്ന് നമ്മൾ നേരെ മുന്നോട്ട് കാണുന്നത്.